SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കൂടല്ലൂർ കടപ്പൂർ ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ബസ് റൂട്ടുമായി ഏകദേശം 150 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വിശാലമായ വീതി കൂടിയ വഴി സൗകര്യം. മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. മനോഹരമായ ചുറ്റുമതിൽ, ഗേറ്റ്. അതോടൊപ്പം തന്നെ വീടിൻ്റെ വലതുവശവും പുറകുവശവും അത്യാവശ്യ സ്ഥല സൗകര്യമുണ്ട്. ജലലഭ്യതയ്ക്കായി വറ്റാത്ത കിണർ വെള്ളം. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 6.81 സെൻറ്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റ് ഔട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ മനോഹരമായ ലിവിങ് റൂം. ലിവിങ് റൂമിൽ തന്നെ TV വയ്ക്കുവാനുള്ള പ്രത്യേക പോർഷൻ തയ്യാറാക്കിയിരിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കാണ് പോകേണ്ടത്. വിശാലമായ ഡൈനിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ ഹാൻഡ് വാഷിംഗ് ഏരിയയും. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂംസാണ് കാണേണ്ടത്. ഈ വീടിന് 3 ബെഡ്റൂംസും 3 അറ്റാച്ച്ഡ് ബാത്റൂംസുമാണുള്ളത്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യവും അതോടൊപ്പം തന്നെ എല്ലാ മുറികളിലും കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 3 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെയെല്ലാം ഈ വീടുമായി തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചണിലേക്ക് പോകാം. വിശാലമായ കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് കിച്ചണും അടുപ്പുള്ള കിച്ചണുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാം കൊണ്ടും വളരെ സൗകര്യമായിട്ട് തന്നെയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ വീടാണ്. ഈ സ്ഥലത്തിനും വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 57 ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.